തിരുവനന്തപുരത്ത് ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് കുട്ടികളടക്കം എട്ട് പേർക്ക് പരുക്ക്. ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നൃപൻ, എപ്പോഴായിരുന്നു അപകടം? എട്ട് പേർക്ക് പരുക്ക് എന്ന് പറയുമ്പോൾ ആ ഓട്ടോയിൽ അത്രയും അധികം ആളുകൾ ഉണ്ടായിരുന്നു. എന്താണ് സംഭവം?
വിനിഷ, രാത്രിയോടുകൂടി ഏകദേശം ഒന്നര മണിക്കൂർ മുമ്പ് ബാലരാമപുരം തേമ്പാമുട്ടത്ത് വച്ചിട്ടാണ് അപകടം നടക്കുന്നത്. ബാലരാമപുരം ഭാഗത്ത് നിന്ന് വന്ന ബൈക്ക് എതിരെ വന്ന ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഓട്ടോയിലാണ് കുട്ടികളും സ്ത്രീകളും അടക്കം ഉണ്ടായിരുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നതിന് ഇടയിൽ ഓപ്പോസിറ്റ് വശത്ത് നിന്ന് ഓട്ടിച്ചു വന്ന ഒരു ബൈക്ക് കൂടി തെറിച്ച് അപകടത്തിൽ പോയിട്ടുണ്ട്. ഈ ബൈക്ക് യാത്രികൻ, അതായത് ഓട്ടോയിലേക്ക് ഇടിച്ചു കയറ്റിയ ബൈക്ക് യാത്രികന്റെ നില ഗുരുതരമാണ് എന്നതാണ്. അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഓട്ടോയിൽ സഞ്ചരിച്ച സ്ത്രീയുടെ നിലയും ഗുരുതരമാണ്. അവരെ തിരുവനന്തപുരത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളടക്കം ഈ ഓട്ടോയിൽ ഉണ്ടായിരുന്നു. കുട്ടികളുടെ പരിക്ക്, ആരുടെയും പരിക്ക് ഗുരുതരമല്ല. രണ്ടുപേരുടെ പരിക്കാണ് ഗുരുതരമായി ഉള്ളത്. കുട്ടികളടക്കം ആകെ എട്ട് പേർക്ക് ഓട്ടോയിൽ സഞ്ചരിച്ച ഉള്ളവരും ഒപ്പം തന്നെ ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ ബൈക്കിൽ ഉണ്ടായിരുന്നയാളും ഒപ്പം തന്നെ ആ തൊട്ടടുത്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ആൾ ആളടക്കം ആകെ എട്ട് പേർക്കാണ് പരിക്കുള്ളത്. വെളിയങ്കോട് സ്വദേശികൾ സഞ്ചരിച്ചതാണ് ഓട്ടോ അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിലും ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടികളുടെ ആകെ എട്ട് പേർക്ക് പരിക്കേറ്റു. ഓട്ടോയിൽ സഞ്ചരിച്ചിരുന്നവരാണ് കുട്ടികൾ. കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല. ആ പക്ഷേ ഈ അപകടം അമിത വേഗതയിൽ വന്ന ആ ബൈക്ക് ഓട്ടോയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടത്തിന്റെ കൂടുതൽ കാരണങ്ങൾ ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. പക്ഷേ സ്ത്രീയുടെയും ഒപ്പം തന്നെ ഈ ബൈക്കിൽ വന്ന ഒരാളുടെയും നില ഗുരുതരമാണ് എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. വിനിഷ.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് ബൈക്കുകളും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് കുട്ടികളടക്കം എട്ട് പേർക്ക് പരുക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമെന്നാണ് നൃപൻ തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.